ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞങ്ങൾ രാത്രി ഒന്ന് പുറത്ത് പോവാണ്. ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ട്, അതിന് വേണ്ടിയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഞങ്ങളിതാ വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഷോപ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഷോപ്പിന്റെ ഉള്ളിലോട്ട് കയറി കേട്ടോ. അപ്പം ഞങ്ങളിതാ സാധനങ്ങൾ നോക്കിയും കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരു ഭാഗത്ത് കൂടെ പോയാൽ പല ഐറ്റംസുകളാണ് കേട്ടോ. ഒരു ഭാഗത്ത് മുട്ടായി, പാത്രങ്ങൾ, കുക്കറ്, ഗ്ലാസ്, ഇങ്ങനെയെല്ലാം ഈ ഭാഗത്തുണ്ട് കേട്ടോ. പിന്നെ ഇതാ ബാഗുകളാണ് ഈ ഭാഗത്തുള്ളത്. ഈ ഭാഗത്ത് സ്റ്റീൽ പാത്രങ്ങളാണ്. പിന്നെ നല്ല കറികളൊക്കെ ആക്കാൻ പറ്റിയ അടപ്പുള്ള പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ കത്തി എടുത്തു. പിന്നെ ഇതൊക്കെ പൊട്ടുന്ന പാത്രങ്ങളാണ്, ഇതൊന്നും നമുക്ക് നാട്ടിൽ കൊണ്ടുപോകാൻ പറ്റില്ല. ഇത് വാൾപേപ്പറാണ്. നമ്മൾ മീഷോന്നും നാട്ടിൽ നിന്നൊക്കെ വാങ്ങാൻ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ഇവിടെ ചെറിയ റേറ്റ് ഉള്ളൂ. ഇവിടെയൊക്കെ നോക്കിയൊക്കെ നല്ല അടിപൊളി പൊട്ടണ പാത്രങ്ങളാണ് കേട്ടോ. എന്ത് ഭംഗിയാണ് കാണാനെന്നോ. പിന്നെ ഞങ്ങൾ പോയത് മുകളിലോട്ടാണ് കേട്ടോ. മിച്ചുവിന് ചെരുപ്പെടുക്കാൻ വേണ്ടി പോയതാണ്. മുകളിലാണ് കേട്ടോ ടേബിള്, കസേര, പിന്നെ ഡ്രസ്സുകൾ, ചെരുപ്പ്, നൈറ്റി, പർദ്ദ, ഇതൊക്കെ മുകളിലാണ് കേട്ടുള്ളത്. പിന്നെ ഈ ഭാഗത്ത് ഫുള്ള് ക്രീമുകൾ, സ്പ്രേ.
പിന്നെ ഈ ഭാഗത്ത് മിച്ചുവിന് ഞങ്ങൾ സ്ലൈഡൊക്കെ എടുത്തിട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ എല്ലാം ഞങ്ങൾ എടുത്തു. പിന്നെ ഞങ്ങൾ ബില്ലാക്കാനാണ് കേട്ടോ പോയത്. അപ്പോൾ അങ്ങനെ ബില്ലാക്കി ഞങ്ങൾ പുറത്തോട്ട് പോയി. പിന്നെ ഞങ്ങൾ വണ്ടി വെയിറ്റ് ചെയ്യുകയായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം.
Bye bye.
bye bye.